കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ധനയോഗം സംഭവിക്കുന്ന നാളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എങ്ങനെയൊക്കെയാണ് ധനയോഗം സംഭവിക്കുന്നത് ഈ നാളുകാർക്ക്? പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രം കൃഷിയിൽ നിന്ന് നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും നാൽക്കാലികൾ കൃഷിയിൽ നിന്ന് ഉദ്ദേശിച്ചതിനേക്കാളേറെ ലാഭം ഈ വർഷം നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണ്. ബുധശുക്ര യോഗത്താൽ ശത്രുശല്യം കുറഞ്ഞിരിക്കുന്ന ഒരു കാലമാണ്. കൃഷിഭൂമി സ്വന്തമാക്കാനുള്ള ഒരു യോഗം ഇതുമൂലം ലഭിക്കുന്നുണ്ട്. സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നുണ്ട്. സ്ഥാനമാനങ്ങളും പദവിയും നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുന്നതാണ്. തീരുമാനങ്ങൾ പലതും നല്ല ഒരു ഉചിതമായ തീരുമാനങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. ക്രയവിക്രയങ്ങളിൽ നിന്ന് വൻ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള യോഗം കാണുന്നുണ്ട്. പല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു ജോലിയോ പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് നല്ല നിലയിലോ എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം കൂടി കാണപ്പെടുന്നുണ്ട്. നിങ്ങളുടേതായ സ്വന്തം വീട്, ഭവനം ഇത് നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നൊരു കാലമാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്നുണ്ട്. പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. മെയ് ജൂൺ മാസങ്ങളിൽ അധിക വരുമാനം ലഭിക്കാനുള്ള ഏതെങ്കിലും മാർഗങ്ങൾ നിങ്ങൾ അന്വേഷിക്കുകയോ അതിൽ നിന്ന് നിങ്ങൾക്ക് അധിക വരുമാനം ലഭിക്കുകയോ ചെയ്യുന്നുണ്ട്. അനുഭവ ഗുണം കൂടുതലായും കാണുന്നൊരു കാലഘട്ടമാണ് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ. വാക്കും പ്രവൃത്തിയും ഫലപ്രാപ്തിയിലെത്തുകയും അതുമൂലം നിങ്ങൾക്ക് കൂടുതൽ ഉന്മേഷവും വരുന്നതാണ്. ശത്രുക്കളാണെന്ന് കരുതി നിങ്ങൾ പലരെയും അകറ്റി നിർത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് പല നഷ്ടങ്ങളും സംഭവിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ ഒരു കാലഘട്ടമാണ് ഈ വരുന്ന പിന്നീടുള്ള കാലം. ആത്മവിശ്വാസത്തോടു കൂടി പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. അവിചാരിതമായിട്ട് പണം നിങ്ങൾക്ക് വന്നു ചേരുന്നതും ഒപ്പം തന്നെ അത് ചെലവഴിക്കേണ്ട ഒരു സാഹചര്യവും വന്നു ചേരുന്നുണ്ട്.